Third eye open ആയ പിന്നെ മായയുടെ ബുദ്ധിമുട്ടുണ്ടാവും.
ഉണ്ടാവും, കുറവായിരിക്കും. നമുക്ക് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. ഇവര് വരുമ്പോൾ തന്നെ കളിപ്പിക്കണ കാണുമ്പോൾ തന്നെ ഇവര് മനസ്സിലാവും ഇനി നമ്മൾ പെട്ടു എന്ന്. അപ്പൊ തന്നെ മാറും. എനിക്കിട്ടിട്ട് എന്തോരം കിട്ടിക്കണമെന്നറിയാം. അപ്പൊ നിങ്ങളൊന്ന് തന്നെ രണ്ടുപേരും ഒന്ന് പൊക്കി പറഞ്ഞ് ഡോക്ടർ സൂപ്പറാണ് കഴിഞ്ഞു. ഞാൻ അതിനകത്ത് പെട്ട ആദ്യം പെടും.
അല്ല, അപ്പൊ ഈഗോനെ ഫുള്ള് കളഞ്ഞിട്ട് third eye
ഒരിക്കലും 100% ഈഗോനെ കളയാൻ പറ്റില്ല.
അല്ല, കുറെ കളയുമ്പോ മായയുടെ പ്രഭാവം കുറയുമോ?
കുറയും, കുറയും, പ്രഭാവം കുറയും, ശരിക്കും കുറഞ്ഞു വരും. അങ്ങനെ അത് തേർഡ് eye open ആക്കാണ്ട് ഒരു രക്ഷയില്ല. നിങ്ങൾക്കിപ്പോ ഫീൽ ചെയ്യാൻ പറ്റും. ഇപ്പൊ എവിടെ ചെന്നാലും ഇപ്പൊ ഈ ആന്റിന ഓപ്പൺ ആക്കി വെച്ചേക്കണ കാരണം നമ്മൾ എവിടെ ചെന്നാലും എന്തോ ഒരു എനർജി ഉണ്ടെന്ന് ഫീൽ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? പക്ഷെ ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളതാണ് അറിയാൻ പറ്റാത്തത്. ഒരു എക്സ്ട്രാ സോൾ വന്നിട്ട് മുമ്പിൽ വന്ന് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ കളിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഓ കിട്ടിയില്ലേ ബാബാജി അടുത്ത് വന്നു. മനസ്സിലായോ? പക്ഷെ അത് അവിടെയാണ് പ്രശ്നം. അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് കൺഫേം ആക്കണം. അത് വലിയ പാടാ തുടക്കത്തിൽ.
ഓറ ഷീൽഡ് ചെയ്താൽ മതി. ഓറ ഷീൽഡ് ചെയ്താൽ മതി.
ആ ഓറ ഷീൽഡ് ചെയ്താൽ മതി. പക്ഷെ ഈ എനർജി വന്നത് ഇനിയിപ്പോ പോസിറ്റീവ് ആണെങ്കിൽ ശിവൻ വന്ന് മുമ്പിൽ എന്ന് വെച്ചാൽ നിങ്ങൾ അനുഗ്രഹിക്കുകയാണെങ്കിലോ?
ഷീൽഡ് ചെയ്താലും ശിവന്റെ എനർജി ആണെങ്കിൽ നമുക്ക് കിട്ടില്ലേ?
ആ കിട്ടും. മായയാണെങ്കിലും കിട്ടും. മായ കയറും.
അല്ല, അപ്പോൾ ഷീൽഡ് ചെയ്താൽ മായ.
ഈ ഷീൽഡ് എന്ന് പറയണതേ നിങ്ങളുടെ മനസ്സുകൊണ്ട് പറയുന്ന ഷീൽഡാണ്. അതിന്റെ പവർ എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ കൊടുക്കുന്നതിനനുസരിച്ചിരിക്കും. ചിലവർക്ക് 5 സെക്കൻഡ് കിട്ടും, ചിലവർക്ക് 1 മണിക്കൂർ കിട്ടും, ചിലവർക്ക് ഒരു ഫുൾ ഡേ കിട്ടും. അത് നമ്മുടെ ഇവിടുത്തെ പവർ അനുസരിച്ചിരിക്കും. അല്ലാണ്ട് രക്ഷയൊന്നുമില്ല. ഷീൽഡ് ഷീൽഡ് ചെയ്തൊന്നും പറഞ്ഞാൽ ശ്മശാനത്തിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ കൂടെ വരും. മനസ്സിലായി? പവർ വേണം ഷീൽഡിങ്ങിന്.
എനർജി ഫീൽ ചെയ്യാന്ന് പറയുമ്പോഴേ
ആ എവിടെ വേണമെങ്കിലും ഫീൽ ചെയ്യാം, അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ ഗുരുവായൂർ പോയിക്കുക, ഗുരുവായൂർ ചെന്ന് എവിടെയായിരിക്കും ഫീൽ ചെയ്യുക? ഗുരുവായൂർ എവിടെ ഫീൽ ചെയ്യുക? ഇഷ്ടം പോലെ ആൾക്കാർ പോയിട്ടുണ്ടല്ലോ. ആ പുള്ളി ഇപ്പൊ ഇവിടെ എപ്പോഴും വരവുണ്ട്. ഇപ്പൊ അവിടെ ഭക്ഷണം ഇല്ലാത്ത സമയത്ത് ഇടയ്ക്ക് ഇവിടെ വരും. അപ്പൊ ഹാർട്ടിലെ ഫീൽ ചെയ്യുള്ളൂ. കൂടുതലും ശിവന്റെ ഒക്കെ എനർജി വരുമ്പോ ആജ്ഞ സഹസ്രാരായിരിക്കും. അങ്ങനെയും നമുക്ക് കുറച്ചൊക്കെ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ഫുൾ പറയാൻ പറ്റില്ല. ജീസസ് വരുമ്പോ ഹാർട്ടിലായിരിക്കും ഫീൽ ചെയ്യുക. കാരണം പുള്ളി ഇത് സ്നേഹമാണ്, കൃഷ്ണനെ പോലെ. കൃഷ്ണൻ ഈസ്റ്റില്, ജീസസ് വെസ്റ്റില്. ആ പരിപാടി ചെയ്തു, അത്രേ ഉള്ളൂ. ജന്മം കൊടുത്തു, വേറെ ഒന്നുമില്ല. രണ്ടും ഒരേ സോള് തന്നെ, ഒരേ ആൾ തന്നെ, ഒരു പ്രശ്നമൊന്നുമില്ല. ആ അതുകൊണ്ടാണ് നമ്മളിവിടെ രണ്ടുപേരെയും വെക്കാൻ പോണത്, കൃഷ്ണനെയും ജീസസിനെയും.
കൃഷ്ണപരുന്താണ്.
കൃഷ്ണപ്പരുന്താണ്.
ആ വന്നുവല്ലേ, അതെ കറക്റ്റ്. അപ്പൊ
കൃഷ്ണന്റെ സാമീപ്യം ഉണ്ട് തോന്നുന്നു.
കൃഷ്ണന്റെ സ്വാമി ഉണ്ട്. കൃഷ്ണൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. നമ്മളിവിടെ പ്രതിഷ്ഠ വെക്കണതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായി നമ്മളവിടെ ഉണ്ടാവും. അത് വരും. അപ്പോൾ അതിന്റെ എനർജി എവിടെയുണ്ടോ അവിടെ ഓട്ടോമാറ്റിക്കലി എല്ലാവരും വരും, വന്നു പോകും. എപ്പോഴൊക്കെ വന്നു പോകും. ഇതിലിങ്ങനെ മൂവ് ചെയ്യുമ്പോൾ അവർക്ക് പെട്ടെന്ന് സെൻസ് ചെയ്യും. അപ്പോൾ അവർ ലാൻഡ് ചെയ്യും. ഹെലികോപ്റ്ററിൽ പോകണ. ആ അപ്പൊ ഒന്ന് രണ്ട് പേരുണ്ട്. ഓക്കെ. അതിപ്പോ മൂകാംബിക പോകുമ്പോ എപ്പോഴും കുടജാദ്രിയിലേക്ക് മോള് മലയിൽ കയറുമ്പോഴേ എപ്പോ ചെന്നാലും നമ്മുടെ മുകളിൽ ഇങ്ങനെ കൃഷ്ണപ്പരുന്ത് ഇങ്ങനെ അവിടെ പരുന്ത് പറക്കും. 2-3 വട്ടം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുമ്പോ മല കയറുമ്പോ വന്ന് പറന്ന് പറന്ന് പോകും.
അത് ഗുരു കാരനല്ലേ പറക്കണത്? ഗുരുജി ഉള്ളോണ്ടല്ലേ പറക്കണത് അല്ലേ?
ആ അത് നമ്മളെ അമ്മയായിട്ടുള്ള കണക്ഷൻ തന്നെ.
ആ അതന്നെ ഇപ്പൊ ഇവിടെ വരാൻ കാരണം ഇവിടെ ഇങ്ങനെ.
ആ അതായിക്കോട്ടെ, ഇവിടെ ഇഷ്ടംപോലെ ആത്മാക്കളിരിക്കാലേ, ഞാൻ മാത്രമാണോ? എന്റെ വെക്ക തിളങ്ങിയിരിക്കാലേ.